നമസ്കാരം എല്ലാവർക്കും Srivenkateshwara Astrochannel-ൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചാനലിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഏഴര ശനി ആർക്കൊക്കെ ഏതൊക്കെ രാശിക്കാർക്ക് എന്ന് പറയുന്നതാണ്. മേടക്കൂറുകാർക്ക് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ ഒന്നാം പകുതിയും ചേരുന്ന നക്ഷത്രങ്ങളാണ് വരിക. പിന്നെ വരുന്നത് കുംഭക്കൂറാണ്. അവിട്ടത്തിൻ്റെ അവസാന മുപ്പത് നാഴികയും ചതയവും പൂരോരുട്ടാതി നക്ഷത്രങ്ങളും. മീനക്കൂറുകാർ പൂരോരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും. ഈ നക്ഷത്ര ജാതകർക്ക് മാത്രമായിരിക്കും ഏഴര ശനി ഈ രണ്ടര വർഷം ഏഴര കൊല്ലം ഉണ്ടാവുക. രണ്ടര വർഷമല്ല, ഏഴര കൊല്ലം ഉണ്ടാവുക. പൊതുവെ നമുക്കിതിൽ പറയുകയാണെങ്കിൽ തന്നെ മാറ്റങ്ങളുണ്ടാവും, അതും പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടിയിട്ട് മേടക്കൂറുകാരുടെ ഏഴര ശനി കാലം തുടങ്ങുകയായി. മുപ്പത് വയസ്സിന് താഴെയുള്ളവർക്ക് ഒന്നാം ഏഴര ശനി കാലമാവും ഇത്. അറുപത് വയസ്സിനകം ഉള്ളവർക്ക് രണ്ടാമത്തേതും തൊണ്ണൂറ് വയസ്സിനകം ഉള്ളവർക്ക് മൂന്നാമത്തേതും ഏഴര ശനി കാലഘട്ടമാവും ഇത്. ഇതോടെ തുടങ്ങുക. മേടക്കൂറുകാർക്ക് പന്ത്രണ്ടാം രാശിയായ മീനം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഈ ഒരു തുടക്കം പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരികയും ദൂരയാത്രകൾ, ദൂരദേശവാസം, വിദേശ പഠനം, വിദേശ ജോലി, വീട്ടിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നിവയ്ക്ക് സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നു. അപരിചിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ട നിലയുണ്ടാകും. കൂടുതൽ അധ്വാനം ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ പ്രയാസമായിരിക്കും. ന്യായമായ കാര്യങ്ങൾക്ക് പോലും ചെലവുകൾക്ക് അധികമായി വരുന്നൊരു കാലഘട്ടമായിരിക്കും. ദുശീലമുള്ളവർക്ക് അവ അഡിഷനാകുന്ന ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നു. രോഗചികിത്സയ്ക്കായി പണം ചെലവാക്കുന്ന ഒരുപാട് ചെലവാക്കേണ്ടതായിട്ടും വരും മേടക്കൂറുകാർക്ക് എന്ന് പറയുന്നു. ഗൃഹനിർമ്മാണം ആരംഭിച്ചേക്കാം. മക്കളുടെ വിവാഹങ്ങൾ മൂലം കടം വരാനുള്ള സാധ്യതകൾ കാണുന്നു. വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമാവും. ആരോഗ്യപരമായിട്ടുള്ള കരുതൽ കൂടുതലായിട്ട് വേണം എന്നുള്ളതും കൂടി പറയുന്നു. നമുക്കടുത്ത് പറയുന്നത് കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവർക്ക് പറയുകയാണെങ്കിൽ തന്നെ കുംഭക്കൂറുകാർക്ക് ശനി മകരം രാശിയിൽ പ്രവേശിച്ചപ്പോൾ ഏഴര ശനി തുടങ്ങി. ശനി രണ്ടര വർഷക്കാലമാണ് ഓരോ രാശിയിലും സഞ്ചരിക്കുക എന്നത് നിങ്ങൾ ഓർമ്മിക്കുക. പന്ത്രണ്ടാം രാശിയായ മകരം രാശിയിൽ രണ്ടര വർഷവും പിന്നീട് ജന്മരാശിയായ അഥവാ ഒന്നാം രാശിയായ കുംഭം രാശിയിൽ നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് പൊതുവെ പറയുകയാണെങ്കിൽ തന്നെ രണ്ടാം ഭാവം എന്ന് പറയാം. ഈ മീനം രാശിയിൽ രണ്ടര വർഷമാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏഴര ശനി പോകും എന്നുള്ളതാണ് പറയുക. അപ്പോൾ ഈ ഒരു അവസാന കാലഘട്ടമാണ്. അതിൽ അഞ്ചാം വർഷം തീർന്ന് ഏഴര വർഷം വരെയുള്ള കാലഘട്ടമാണ് കുംഭക്കൂറുകാർക്ക് ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശനി പറയുകയാണെങ്കിൽ തന്നെ എത്ര സത്യസന്ധരായാലും കള്ളം പറയേണ്ടതായിട്ട് വരിക. കാപട്യം അറിഞ്ഞോ അറിയാതെയോ പ്രവർത്തികൾ കലരു കലരുന്നതായിരിക്കും. വാക്ക് വിനയാവാതെ ശ്രദ്ധിക്കണം എന്നാണ് പറയുക. വാക്കുമൂലം പല പല വിഷയങ്ങളും പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകൾ കാണുന്നു. വിദ്യാഭ്യാസത്തിൽ ആലസ്യം പ്രകടമാക്കും. കുടുംബജീവിതത്തിൽ സ്വൈരക്കേടുകളും തലപൊക്കാവുന്ന ഒരു സമയമാണ്. ധനാഗമനത്തിന് തടസ്സമോ താമസമോ ഏർപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും. മുഖരോഗങ്ങൾ, അതേപോലെ തന്നെ കാത് സംബന്ധമായതോ കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മുഖത്ത് കറുപ്പടയാളങ്ങളും അതേപോലെ തന്നെ ഭംഗിയില്ലായ്മയും പ്രസാദമില്ലായ്മയും അനുഭവപ്പെടാം. ആ തേജസ്സെല്ലാം ഇറങ്ങിപ്പോകുന്നൊരു കാലഘട്ടമായിരിക്കും. ദുർജനങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുകയും സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരുന്ന ഒരു കാലഘട്ടമായിരിക്കും എന്നുള്ളതും കൂടി ഇതിലെടുത്ത് പറയേണ്ടതായ ഒരു കാര്യമാണ്. പക്ഷേ കഷ്ടങ്ങളധികം നിൽക്കുന്ന ഒരു കാലഘട്ടം ആണ് ഈ കുംഭക്കൂറുകാർക്ക് ഏഴര ശനി കൊണ്ട് ഉണ്ടാവുക. മീനക്കൂറുകാർക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ പൂർവ്വട്ട നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും ചേരുന്ന നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുണ്ടാവുന്നത്. മീനക്കൂറുകാർക്ക് ശനി കുംഭം രാശിയിൽ പ്രവേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴര ശനി കാലം തുടങ്ങി. പന്ത്രണ്ടാം കൂറിലെ ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അവസാനിക്കുകയും ജന്മശനി തുടങ്ങുകയും ചെയ്യും. ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണോന്മുഖമായ കാലമായിരിക്കും ഈ ഒരു കാലഘട്ടം എന്നെടുത്തു പറയാം. ഏഴര ശനിയിലെ രണ്ടര വർഷം മുതൽ തുടങ്ങി അഞ്ച് വർഷം വരെ നീളുന്ന ജന്മശനിയുടെ കാലഘട്ടം മനസാക്ഷി മറച്ചു വെച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും എന്നാണ് പറയുക. മനസാ വാചാ കർമ്മണ അറിയാത്ത കാര്യങ്ങൾ പഴി കേൾക്കേണ്ടതായിട്ട് വരും. അപവാദങ്ങൾ കേൾക്കും. വീട് വിട്ടിറങ്ങേണ്ടതായ സാധ്യതകൾ വരും. പണം, ധനനഷ്ടം എല്ലാം വരും. നിങ്ങളുടെ വിലപ്പെട്ട ഡോക്യുമെൻസുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നു. കൂടെ നിന്നവരിൽ നിന്ന് വിശ്വാസവഞ്ചന നേരിടുന്ന ഒരു സമയമായിരിക്കും. സുഹൃത്തുക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരികയും അതിലൂടെ ക്ലേശിക്കുകയും ചെയ്യും എന്നാണ് പറയുക. ആധി വ്യാധികളെ ചെറുത്ത് തോൽപ്പിക്കുകയും എളുപ്പമാവില്ല എന്നുകൂടിയും പറയുന്നു. മനോ കർമ്മങ്ങളിൽ അല്ലെങ്കിൽ ജാഗ്രത നല്ലോണം വേണം. മനസ്സിന് ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ചിന്തിച്ചോളൂ എന്നാണ് പറയാനുള്ളത്. ദാമ്പത്യങ്ങൾ തമ്മിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കാണ് കൂടുതലായിട്ട് കഷ്ടങ്ങൾ വരാനുള്ള സാധ്യതകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാലഘട്ടമാണ് ഭാര്യ ഭർത്താക്കന്മാരെ. സന്താനങ്ങൾക്ക് അതേപോലെ തന്നെ ഈ പ്രണയം കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. വിവാഹം കഴിഞ്ഞവർക്ക് തമ്മിൽ തമ്മിൽ കലഹിച്ച് പിരിയാനുള്ള സാധ്യതകൾ കാണുന്നു. കൂടുതലായിട്ട് ശ്രദ്ധിക്കണം ഏഴര ശനി കാലഘട്ടങ്ങളിൽ എന്നാണ് പറയാം. അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയിട്ട് ബന്ധുക്കളിൽ നിന്നും അപവാദങ്ങളും ബന്ധുക്കളിൽ നിന്നും അകന്നു പാലി നിൽക്കേണ്ടതായ ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതായ ഒരു സമയമാണ് ഏഴര ശനി കാലഘട്ടം എന്നും കൂടി എടുത്തു പറയാം.